ಕಳಕಾತ ಸಂದಣ ಮೇರ ಬಗುಬಗ ಪುತುರುಕು ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮ್ಮೋ ಲಾಲಾ ಲೇ ಲಾಲೆ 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 ಲಾಲಾ ಲೇ ಲಾಲೆ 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 ತುಕ್ಕಾತ ಸಂದಣ ಮೇರ ಬಗುಬಗ ಪುತುರುಕು ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮ್ಮೋ ತಿಲ್ಲೇ ಲೇ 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 ಲೋ ತಿಲ್ಲೇ ಲೇ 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 ಲೋ ವಡಕಾತ ಸಂದಣ ಮೇರ ಬಗುಬಗ ಪುತುರುಕು ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮ್ಮೋ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ವಡಕಾತ ಪುಂಗ ಮೇರ ಬಗುಬಗ ಪುತುರುಕು ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮ್ಮೋ ತಿಲ್ಲೇ ಲೇ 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 ಲೋ ತಿಲ್ಲೇ ಲೇ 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 ಲೋ ಮುಕಾತಾಣ ರಮೇರ ಬಗುಬಗ ಪುತುರುಕು ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮ್ಮೋ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ತಿಲ್ಲೇ ಲೇ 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 ಲೋ ತಿಲ್ಲೇ ಲೇ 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 ಲೋ. ശരിയാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അതെ, എല്ലാവരും ഇങ്ങനെ എല്ലാ മക്കളും പഠിക്കണോ, പാട്ടെഴുതണോ, ഡാൻസ് പഴകണോ, എല്ലാത്തിനും അവർക്ക് ഓരോരോ കളവുണ്ടാവും. അവർ മൊത്തം കളവിനെ പിടിച്ചെടുക്കണം നമ്മുടെ മക്കൾ. അപ്പം മാത്രമാണ് നമ്മൾ പുറത്തേക്ക് പോകാൻ പറ്റൂ. എൻ്റെ വാക്കുകളെ ഞാൻ നിർത്താൻ പോകുന്നു കേട്ടോ. എല്ലാവർക്കും നമസ്കാരം.
Thank you so much. നഞ്ചിയമ്മയുടെ വാക്കുകൾ മാത്രം കേട്ടാൽ മതി അല്ലേ? ഈ പ്രായത്തിലും ഇത്ര എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം ഇവിടെയുള്ള ക്ഷണിക്കപ്പെട്ട എല്ലാ ഗസ്റ്റുകളും ചേർന്ന് നിൽക്കുക. അതോടൊപ്പം നമ്മുടെ പ്രിയങ്കരായ ജിജോ മാരിയോ ദമ്പതികൾ, ഒപ്പം നമ്മുടെ ക്ഷണിക്കപ്പെട്ട ഗസ്റ്റുകൾ എല്ലാവരും ചേർന്ന് ഈ ഒരു ഇനാഗ്രേഷൻ സെഗ്മെന്റ് നടത്താൻ പോവുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിക്കുക. Passion for God, companion for humanity, Philokalia Foundation rebuild Wayanad. വയനാടിന് സാന്ത്വനമായി കൂട് ഭവന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പണിതു നൽകുന്ന പത്ത് വീടുകളുടെ ഇനാഗ്രേഷൻ സെഗ്മെന്റ് ആണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒരു കൈയടി കൊടുക്കൂ പ്ലീസ്. ഓക്കെ, അപ്പോ കൂടെ നമ്മുടെ എബ്രഹാം സർ ഒപ്പം ചേരുന്നു ഈ ഒരു ഇനാഗ്രേഷൻ സെഗ്മെന്റിൽ. ഒപ്പം ജോ സർ, ഒപ്പം രഞ്ജിത്ത്, എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ ഒരു പദ്ധതിയുടെ ഒഫീഷ്യലായിട്ടുള്ള ഇനാഗുറേഷൻ സെഗ്മെൻ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മനോഹരമായൊരു മുഹൂർത്തമാണ്. വീടില്ലാതെ കഷ്ടപ്പെടുന്ന പത്ത് പേർക്ക് സ്വന്തമായൊരു ഭവനം എന്നുള്ള സ്വപ്ന സാക്ഷാത്കാരത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് Philokalia ഫൗണ്ടേഷനിലൂടെ. ജിജോ മാരിയോ ദമ്പതികളാണ് ഇപ്പോൾ ഇനാഗുറേഷൻ സെഗ്മെന്റ് നടത്തിയിരിക്കുന്നത്. Thank you so much to all. And ഫാമിലിക്കുള്ള ആദ്യത്തെ കീ ഹാൻഡ് ഓവർ താക്കോൽ സമ്മാന ചടങ്ങാണ് ഇനി ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. Philokalia ഫൗണ്ടേഷന്റെ ഭാഗമായി നടത്തുന്ന വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്കുള്ള ഇരുപത്തിയഞ്ച് വീടുകളിൽ പത്ത് വീടുകളിൽ ആദ്യത്തെ ആദ്യത്തെ വീടിന്റെ താക്കോൽ സമ്മാന ദാനം ആണ് ഇവിടെ നടക്കുന്നത്. സ്വീകരിക്കുന്നത് അലീന, നൽകുന്നത് പ്രിയപ്പെട്ട എബ്രഹാം സർ. കൺഗ്രാറ്റുലേഷൻസ് അലീന. ഒരു വലിയ കയ്യടി കൊടുക്കുക. അലീനയുടെയും ഫാമിലിക്കും ഒരു വലിയ സ്വപ്നമാണ് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കാൻ ദൈവം അവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much Aleena and Abraham sir. Next Mister Rajesh and family ഭാഗമായി ഭവന പദ്ധതിയിലൂടെ വീട് ലഭിച്ചവർക്കുള്ള താക്കോൽ സമ്മാനദാനത്തിൽ സമ്മാനത്തിൽ ഇപ്പോൾ രണ്ടാമത് കൊടുക്കുന്നത് രാജേഷ് ആൻഡ് ഫാമിലി, നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട Nanjiyamma. Congratulations Rajesh, thank you so much. Next Aneesh, Aneesh and family. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ ഒരു വേദിയിലേക്ക്, ഈ ഒരു ചടങ്ങിലേക്ക്, അവരുടെ ഭവനത്തിൻ്റെ താക്കോൽ അവരുടെ കൈകളിലേക്ക് എത്തുന്ന ഈ ഒരു പുണ്യമുഹൂർത്തത്തിലേക്ക് ക്ഷണിക്കുന്നു. നൽകുന്നത് ജോസ് സാറാണ്. പെരിക്കല്ലൂരിൽ ഇരുപത് സെന്റ് സ്ഥലം നമുക്ക് വേണ്ടി തന്നിട്ടുള്ള ജിതിൻ്റെ ഫാദർ മിസ്റ്റർ ജോസ്, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അദ്ദേഹമാണ് അനീഷിനും ഫാമിലിക്കുമുള്ള താക്കോൽ സമ്മാനം നൽകുന്നത്. ഒരു വലിയ കൈയടി കൊടുക്കാം. Thank you so much. അടുത്തതായി Sreedharan, Sreedharan sir and family. Sreedharan ചേട്ടൻ ഉണ്ടോ അവിടെ? ഉണ്ട്. ഓക്കെ. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും ഏറ്റവും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിനുള്ള സമ്മാനം നൽകുന്നത് ദേവസ്യ ആന്റണി. ദേവസ്യ മാഷ് നമ്മുടെ ഫിലോക്കാലിയയുടെ ഒരു കൂടപ്പിറപ്പാണ്. ദേവസ്യ ആന്റണി, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ഈ ഒരു സമ്മാനം നൽകുന്നതിനായി ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നത് ശ്രീധരൻ ആൻഡ് ഫാമിലിയാണ്. ഫിലോക്കാലിയയുടെ കൂട് ഭവന പദ്ധതിയിലൂടെ വീട് ലഭിച്ചവർക്കുള്ള സമ്മാനം, താക്കോൽ സമ്മാന പദ്ധതിയിലൂടെ വീട് ലഭിച്ചിട്ടുള്ള ഒരു ഫാമിലിയാണ് മിസ്റ്റർ ശ്രീധരൻ ആൻഡ് ഫാമിലി. അദ്ദേഹത്തിനുള്ള സമ്മാനം നൽകുന്നത് ദേവസ്യ ആന്റണി. ഒരു വലിയ കയ്യടി കൊടുക്കാം.
വീടെന്ന സ്വപ്നത്തിന് സാക്ഷാത്കാരം കുറിച്ചിരിക്കുകയാണ് Sreedharan and family. Thank you so much ചേട്ടാ. ശ്രീധരൻ ചേട്ടാ ആൻഡ് ഫാമിലി എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much Devasi ചേട്ടാ. Next Mister Devadas, Devadas and family. അവരെല്ലാവരെയും ആ കുടുംബത്തിലുള്ള ദേവസി ചേട്ടനെ, ദേവദാസ് വൈഫ്, കുട്ടികൾ എല്ലാവരെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് നൽകുന്നത് രഞ്ജിത്താണ്. രഞ്ജിത്താണ് ഈ ഒരു താക്കോൽ സമ്മാനം നൽകുന്നത്. നമ്മുടെ പ്രിയങ്കരനായ രഞ്ജിത്തിന്റെ കയ്യിൽ നിന്നും ദേവദാസ് ആൻഡ് ഫാമിലി അവരുടെ വീടെന്ന സ്വപ്നത്തിന് ആ ഒരു താക്കോൽ ഏറ്റുവാങ്ങുന്ന മനോഹരമായ ഒരു മുഹൂർത്തം. Thank you so much Devadas. Thank you so much Ranjith. Congratulations. Next അടുത്തതായിട്ട് മിഥുൻ ആൻഡ് ഫാമിലിയാണ് ഈ ഏറ്റുവാങ്ങാനായിട്ട് വരുന്നത്. താക്കോൽ ഏറ്റുവാങ്ങാനായിട്ട് അവർക്ക് നൽകുന്നത് സെബാസ്റ്റ്യൻ, കൊടുക്കുന്നത് മിഥുൻ സ.
സെബാസ്റ്റ്യൻ ആരാന്നൊന്ന് പറഞ്ഞോട്ടെ. താക്കോൽ കൊടുക്കുന്നത് സെബാസ്റ്റ്യനാണ്, മിസ്റ്റർ സെബാസ്റ്റ്യൻ. ഇദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Marlborough Malayali association, sorry New Zealand New Plymouth Malayali അസോസിയേഷനിലെ ഈ നാട്ടുകാരൻ, വയനാട്ടുകാരൻ രാജീവ് എന്ന് പറയുന്ന ഒരാൾ, ആ പേരെന്ന് പറഞ്ഞ എന്താണ്? ന്യൂസിലൻഡ് പുള്ളിയുള്ള പുള്ളി അവിടെ വെച്ചിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഈ നാടിന് വേണ്ടി ഒരു കുറിപ്പ് എഴുതി. ആ കുറിപ്പ് മൂലമാണ് ഈ ഒരു വീടുണ്ടായത്. ആ രാജീവ് ആരാന്നറിയോ? സെബാസ്റ്റ്യൻ്റെ അനുജനോ ചേട്ടനോ? അനുജൻ. സെബാസ്റ്റ്യൻ്റെ അനുജനാണ് രാജീവ്. പക്ഷേ പുള്ളി ഉള്ളത് ന്യൂസിലൻഡിലാണ്. അതുകൊണ്ട് പകരം ഇവർ വന്നതാണ്. അപ്പോൾ ഈ രാജീവ് എഴുതിയ കുറിപ്പ് അവിടെയുള്ള മലയാളികളെല്ലാം വായിച്ച് മലയാളികൾ ഒത്തൊരുമിച്ച് മൂന്ന് നാല് ബിരിയാണി ചലഞ്ചൊക്കെ അവിടെ നടത്തി, ന്യൂസിലൻഡിൽ നടത്തിയിട്ടാണ് ഈ വീടിന് വേണ്ടിയുള്ള എട്ട് ലക്ഷം രൂപ അവർ സമാഹരിച്ചത്. അപ്പോൾ അവരെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്താണ് ഇപ്പോൾ സെബാസ്റ്റ്യൻ സാർ ഇവിടെ എത്തിയിരിക്കുന്നത്. ചിക്കാഗോയിൽ നിന്നുള്ളവരെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത് ആരും വന്നില്ല, പക്ഷെ പ്രത്യേകം അവരെ ഓർക്കുന്നു, നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ആരാണെന്നുള്ളൊരു സംശയം വരണ്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
Thank you so much. ഇപ്പോൾ നമ്മുടെ മിഥുൻ, മിഥുനുള്ള താക്കോൽ സമ്മാനമാണ് നൽകുന്നത്. നമ്മുടെ പ്രിയങ്കരനായ സെബാസ്റ്റ്യൻ സാറാണ് നൽകുന്നത്. Congratulations Mithun and family. Thank you so much Sebastian. അടുത്തതായി Rijisha and family, Rijisha and ഫാമിലിക്കുള്ള താക്കോൽ സമ്മാന ചടങ്ങാണ് അത് നൽകുന്നത്. നമ്മുടെ പ്രിയങ്കരനായ മാരിയോ ജോസഫ് സാറും അതോടൊപ്പം ജിജി മാരിയോ രണ്ടുപേരും ഒരുമിച്ചാണ് നൽകുന്നത്. രണ്ടുപേരും ചേർന്ന് റിജിഷയ്ക്കുള്ള താക്കോൽ സമ്മാനം നൽകുന്നു.
Philokalia കൂട് ഭവന പദ്ധതിയിലൂടെ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള വീടിൻ്റെ താക്കോൽ ദാന ചടങ്ങാണ്. നമ്മുടെ പ്രിയപ്പെട്ട റിജിഷയ്ക്കും ഫാമിലിക്കും താക്കോൽ നൽകുന്നത് നമ്മുടെ ഫിലോക്കാപ്പിയുടെ സ്ഥാപകർ മാരിയോ ജിജി ദമ്പതികൾ രണ്ടുപേരും ചേർന്നാണ്. കൺഗ്രാറ്റുലേഷൻസ് റിജിഷയും ഫാമിലിക്കും ഒരുപാട് നന്ദി. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്തതായി Athira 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 family, Athira and family അവർക്കുള്ള താക്കോൽ നൽകുന്നത് നമ്മുടെ Jiji Mario and Mario Joseph ദമ്പതികളാണ്. രണ്ടുപേരും ചേർന്ന് ആതിരയ്ക്കുള്ള താക്കോൽ സമ്മാനം നൽകുന്ന ഒരു പുണ്യമുഹൂർത്തമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീടെന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ഈ ഒരു സ്വപ്നത്തിന് അവരുടെ സാക്ഷാത്കാരമാണ്. Thank you so much Rijisha, sorry Athira, Athira and ഫാമിലിക്കുള്ള സമ്മാനമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എല്ലാവരും ഒന്നൊരു കൈയൊക്കെ അടിക്കാം കേട്ടോ. ഞാൻ നേരത്തെ thank you so much. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഈ ലാൻഡിന്റെ ഓണർ ഷീബ, ഷീബ ചേച്ചിയുടെ അച്ഛനാണ്. അപ്പൊ ഷീബ ചേച്ചിയുടെ അച്ഛനാണ് നമ്മളെ നേരത്തെ സാറ് പരിചയപ്പെടുത്തി. ഷീബ ചേച്ചിനെ എല്ലാവരും കണ്ടു. ഷീബ ചേച്ചിക്കുള്ള ഒരു സ്നേഹ ഉപഹാരം അബ്രഹാം സാറിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. Thank you so much. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും സ്നേഹവും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. Thank you so much. എല്ലാവരും ഒരു വലിയ കയ്യടി കൂടെ കൊടുക്കണം കേട്ടോ. അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട ജോ ജോസ് സാറാണ്. ജോസ് സാറിന് ഉള്ളൊരു ആദരം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെരിക്കല്ലൂരിൽ ഇരുപത് സെന്റ് സ്ഥലം തന്ന ജിതിൻ്റെ അച്ഛനാണ്. ജിതിനോടുള്ള സ്നേഹസൂചകമായി നമ്മുടെ ഫിലോകാലിയുടെ ഒരു സ്നേഹ സമ്മാനം ജോസ് സാറിന് നൽകുന്നു. ഒരു വലിയ കയ്യടി. എല്ലാവരുടെയും എനർജിയും പോയോ കുറേ നേരമായിട്ട് കൈയടിച്ചിട്ട്? Okay, thank you so much. അടുത്തതായി നമ്മുടെ ഇന്നത്തെ ഇനാഗുറേഷൻ സെഗ്മെന്റ് നടത്തിയ നമ്മുടെ പ്രിയങ്കരിയായ നഞ്ചിയമ്മ അമ്മയെ സ്നേഹപൂർവ്വം പൊന്നാടി അണിയിക്കുന്നതിനായിട്ട് നമ്മൾ ക്ഷണിക്കുകയാണ്. അമ്മയുടെ വാക്കുകളൊക്കെ നമ്മൾ കേട്ടു. ഇന്നത്തെ ഈ ഒരു പുണ്യപ്രവൃത്തിക്ക് ഏറ്റവും ആപ്തമായ കരങ്ങളിലാണ് നമ്മൾ ഇനാഗുറേഷൻ ചെയ്തത്. അമ്മയെ പൊന്നാടി അണിയിച്ച് സ്വീകരിക്കാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജിജി മാരിയോ ദമ്പതികളെ ക്ഷണിക്കുന്നു. എല്ലാവരും ഒരു സ്നേഹത്തോടുള്ള കൈയടി കൊടുക്കുക. നഞ്ചി അമ്മയ്ക്ക് ഞങ്ങളുടെ എല്ലാവിധ സ്നേഹവും ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. Thank you so much Nanjiyamma. നഞ്ചിയമ്മയ്ക്കുള്ള ചെറിയൊരു സ്നേഹ പുരസ്കാരം ഞങ്ങളുടെ വക. കൈ കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞു എന്നാണ് അമ്മ പറയുന്നത്. Okay, thank you so much. Okay, next നമ്മൾ അടുത്തതായി നേരത്തെ തന്നെ മാ- ആ, മാഡം സൂചിപ്പിച്ചു, ഒരു നമ്മുടെ ക്ലീറ്റസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ ഒരു ഓൾ ഇൻ ഓൾ ഓൾ റൗണ്ടറാണ്. അവസാന നിമിഷത്തിൽ ഈ കുരുത്തോല ഡെക്കറേഷൻ വരെ മൂപ്പ് അദ്ദേഹം നിന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ വക ഒരു സ്നേഹ ഉപഹാരം നൽകുകയാണ്. ഒരു വലിയ കൈയടി കൊടുക്കുക ക്ലീറ്റസ് ചേട്ടാ. Thank you so much ചേട്ടാ. നെക്സ്റ്റ് മിസ്റ്റർ ജുബി. ജുബിയെ ഏറ്റവും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. റോക്ക് ഹെവൻ എന്ന റിസോർട്ടിന്റെ ഓണറാണ്. നമ്മുടെ ഇവിടെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും ഓടി നടന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെയും ഈ ഒരു സ്നേഹ സ്നേഹ സമർപ്പണം, ഫിലോക്കാലിയയുടെ ഒരു സ്നേഹ പുരസ്കാരം അദ്ദേഹത്തിന് നൽകുകയാണ്. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും സ്നേഹവും എന്നും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവും. Thank you so much Mister Jubi. അടുത്തതായി മിസ്റ്റർ ജെയിംസ്. അദ്ദേഹത്തെയും നേരത്തെ മെൻഷൻ ചെയ്തിരുന്നു. നമ്മുടെ ഇവിടെ ഈ ഒരു വീടുകൾക്ക് വേണ്ട പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്ത് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് മിസ്റ്റർ ജെയിംസ്. അദ്ദേഹത്തിനുള്ള നമ്മുടെ ഒരു സ്നേഹ സമ്മാനം ഞങ്ങളിപ്പോൾ നൽകുകയാണ് മിസ്റ്റർ ജെയിംസിന്. Thank you so much. കയ്യടി പോരാ കേട്ടോ.